തേങ്ങാപ്പാലോ തക്കാളിയോ ഒന്നും ചേർക്കാതെ എളുപ്പത്തിലൊരു മീൻകറി തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കറിവേപ്പില, പച്ചമുളക്, നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി. ചെറിയുള്ളി നന്നായി ചെറുതാക്കി മുറിച്ചെടുക്കുക. അര കിലോ സുൽത്താൻ ഇബ്രാഹിം മീൻ വെച്ചാണ് നമ്മൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു മൺചട്ടിയിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി മൊരിയിച്ചെടുക്കുക. ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നെല്ലറയുടെ മീൻ മുളക് മസാല മൂന്ന് ടീസ്പൂൺ ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി മൊരിയിച്ചെടുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് കടിക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മസാല നല്ല ബ്രൗൺ നിറമായി കഴിയുമ്പോൾ ആവശ്യത്തിനനുസരിച്ചുള്ള ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം നന്നായി തിളച്ച് കഴിയുമ്പോൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് അവസാനം.